അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിലെ അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സഫർ പത്തൊമ്പതിലെ jumua Quthuba വിഷയം ഏകദൈവ വിശ്വാസത്തിൻ്റെ വചനം. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക, മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. വചനങ്ങളിൽ ഏറ്റവും മഹത്വമേറിയതും നന്മകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും സ്ഥാനത്തിൽ ഏറ്റവും ഉന്നതമായതുമായ ഒരു വചനമുണ്ട്. പേടിച്ചോടുന്നവന് ആ വചനമല്ലാതെ രക്ഷയും സംരക്ഷണവുമില്ല. വിജയത്തിൻ്റെ ഉന്നതിയും വിശ്വാസത്തിൻ്റെ ആത്മാവും പരിശുദ്ധ ഇസ്ലാമിൻ്റെ അകക്കാമ്പുമാണത്. അതാണ് കലിമത്തു തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ വിച ഈ വചനം നിലനിൽക്കാനാണ് ആകാശഭൂമികളും സർവ്വസൃഷ്ടികളും പടക്കപ്പെട്ടത്. പ്രവാചകന്മാരെ നിയോഗിച്ചതും സ്വർഗ നരകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതും ഈ വചനത്തിന് വേണ്ടിയാണ്. ധർമ്മസമരങ്ങൾ നടന്നതും ഇതിനു വേണ്ടി തന്നെയാണ്. മനുഷ്യരെ രണ്ട് വിഭാഗമാക്കി ഒരു വിഭാഗം സ്വർഗത്തിലും മറ്റേ വിഭാഗം നരകത്തിലായതും ഇതിന് തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം മഹത്തായ ശ്രേഷ്ഠമേറിയ പ്രത്യേകതകൾ നിറഞ്ഞ വചനമാണ്. സത്യസന്ധമായ ഹൃദയത്തിലൂന്നി ഒരാളത് പറഞ്ഞാൽ, റബ്ബിന്റെ സാമീപ്യം ആഗ്രഹിച്ച് ആ വചനമനുസരിച്ചൊരാൾ പ്രവർത്തിച്ചാൽ അവനാണ് യഥാർത്ഥ വിജയം വരിച്ചവൻ. സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതം നയിക്കാനും അവന് കഴിയും. സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ല പറയുന്നു, ഒരടിമക്ക് അല്ലാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മനസ്സിലാകലാണ്. പരിശുദ്ധ ഖുർആനിൽ അൽ കലിമത്തു ത്വയ്യിബ എന്ന വിശേഷണം നൽകപ്പെട്ടത് ഈ വചനത്തിനാണ്. മറ്റൊരായത്തിൽ അൽ ഉർവത്തുൽ വുസ്ഖ, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് എന്ന വിശേഷണം നൽകിയതും ഈ വചനത്തിന് തന്നെ. ഒരാൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പ്രവേശിക്കുന്ന വചനമാണത്. സൃഷ്ടികളോട് ചോദ്യം ചെയ്യപ്പെടുന്നതും ആ വചനത്തെക്കുറിച്ച് തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തെ വിശദീകരിക്കുന്നിടത്ത് ഉമർ ബിനുൽ ഉമർ ബിനുൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ വചനമനുസരിച്ച് ഇഹലോകവാസം വെടിഞ്ഞവന് അത് വിജയത്തിന്റെ പര്യവസാനമാണ്. മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരുടെയെങ്കിലും അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു അൻഹു ആണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടു, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏതൊരു പ്രവാചകനും ഉച്ചരിച്ചതിൽ ഏറ്റവും മഹത്തായ വചന മഹത്തായ വചനമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും മഹത്തായ പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. ഞാനും എൻ്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും മഹത്തായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. നാവ് കൊണ്ട് ഉച്ചരിക്കുകയും ഹൃദയത്തിൽ സ്ഥിരപ്പെടുത്തുകയും അവയവങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ഉയർന്ന പദവിയിലേക്ക് അവൻ മുൻകടന്നവനായി, എല്ലാവിധ നാശങ്ങളിൽ നിന്നും അവൻ കാവൽ നൽകപ്പെട്ടവനായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ ഒരു ദിവസം നൂറ് വട്ടം പറഞ്ഞാൽ അവന് പത്തടിമയെ മോചിച്ച മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലമുണ്ട്. അവന് നൂറ് നന്മ എഴുതപ്പെടും, നൂറ് തിന്മകൾ മായ്ക്കപ്പെടും. ആ ദിവസം വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് അവന് സംരക്ഷണവും ഉണ്ടാവും. ആ വചനം മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ വസിയ്യത്താണ്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ റബ്ബേ, നിന്നെ സ്മരിക്കുകയും നിന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരൂ. അള്ളാഹു പറഞ്ഞു, ഏ മൂസ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിന്റെ എല്ലാ അടിമകളും അത് തന്നെയാണല്ലോ പറയുന്നത്. അള്ളാഹു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മാത്രമായി വല്ല വചനവും തരാനാണ്. അള്ളാഹു പറഞ്ഞു, ഏ മൂസ, ആകാശവും അതിലെ സർവ വസ്തുക്കളും ഏഴ് ഭൂമികളും ഒരു തട്ടിലും, ഏഴാകാശവും അതിലെ സർവ വസ്തുക്കളും ഏഴ് ഭൂമികളും ഒരു തട്ടിലും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റേ തട്ടിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തട്ട് അവയെല്ലാത്തിനേക്കാളും താഴ്ന്നു തന്നെ ഇരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് കാവൽ നൽകാൻ മതിയായതാണ്. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ സൃഷ്ടികൾക്ക് മുമ്പിൽ വെച്ച് എൻ്റെ സമുദായത്തിലെ ഒരാളെ അള്ളാഹു രക്ഷപ്പെടുത്തും. അവന്റെ രേഖപ്പെടുത്തപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് രജിസ്റ്ററുകൾ നിരത്തപ്പെടും. ഓരോ രജിസ്റ്ററിലും കണ്ണെത്താ ദൂരം പാപങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ചോദിക്കും, ഇതിലേതെങ്കിലും നീ നിഷേധിക്കുന്നുണ്ടോ? എൻ്റെ എഴുത്തുകാരായ മലക്കുകൾ അതിക്രമം പ്രവർത്തിച്ചോ? അയാൾ പറയും, ഇല്ല എൻ്റെ നാഥ. അള്ളാഹു പറയും, നിനക്ക് വല്ല കാരണവും ബോധിപ്പിക്കാനുണ്ടോ? അയാൾ പറയും, ഇല്ല എൻ്റെ നാഥ. അള്ളാഹു പറയും, എന്നാൽ നിനക്കൊരു നന്മയുണ്ട്, ഈ ദിവസം നീ ദ്രോഹിക്കപ്പെടുകയില്ല. അപ്പോൾ ഒരു കാർഡ് പുറത്തെടുക്കപ്പെടും. അതിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നുണ്ടാകും. അള്ളാഹു പറയും, നിന്റെ അമലുകൾ തുലാസിൽ തൂക്കാൻ പോകുകയാണ്. അയാൾ പറയും, ഇത്രയും റെക്കോർഡുകൾക്ക് മുമ്പിൽ ഈ കാർഡിന് എന്ത് ചെയ്യാനാണ്? അള്ളാഹു പറയും, നീ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല. അയാളുടെ പാപങ്ങളുടെ റെക്കോർഡുകൾ ഒരു തട്ടിലും നന്മയുടെ കാർഡ് മറ്റേ തട്ടിലും വെക്കും. തിന്മയുടെ റെക്കോർഡുകളൊക്കെ പറന്നു പോകും. നന്മയുടെ തട്ട് ഭാരം കൂടുതലായിരിക്കും. അള്ളാഹുവിൻ്റെ നാമത്തിനൊപ്പം മറ്റ് മറ്റൊന്നിനും ഭാരമുണ്ടാവില്ല. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.